ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ ഒരു വീഡിയോ കുക്കിംഗ് വീഡിയോ ആണ് കേട്ടോ. നമ്മുടെ ചാനലിൽ കുറച്ച് നല്ല വീഡിയോസ് ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്ക് കാണാൻ താല്പര്യമുണ്ടെങ്കിൽ ചാനലിലൊന്ന് കയറി കണ്ടു നോക്കാം കേട്ടോ. നമുക്ക് ഈ കുക്കിംഗ് വീഡിയോ ചെയ്യാനായിട്ട് കുറച്ച് കാന്താരി ഞാൻ പൊട്ടിക്കുന്നുണ്ട് കേട്ടോ. നമ്മുടെ വീട്ടിലുണ്ടായിട്ടുള്ളത് തന്നെയാണ്. അപ്പോൾ അത് കുറച്ചധികം തന്നെ ഉണ്ട്. കുറേ ആകുമ്പോൾ ഉപ്പിലിട്ട് വെക്കാറൊക്കെ ഉള്ളതാണ് കേട്ടോ. നല്ലതാണ്. കൊളസ്ട്രോൾ ഉള്ളവർക്കൊക്കെ കൊളസ്ട്രോൾ കുറയാനൊക്കെ ആയിട്ട് കാന്താരി കഴിക്കുന്നത് നല്ലതാണ്. പല വിധേനയും കഴിക്കാം. നമുക്ക് കറിയിൽ ഉൾപ്പെടുത്തി കഴിക്കാം. അതല്ലാന്നുണ്ടെങ്കിൽ ഉപ്പിലിട്ട് നമുക്ക് ദിവസം അങ്ങനെ ഓരോന്ന് എന്നുള്ളൊരു അളവിലൊക്കെ കഴിക്കാവുന്നതാണ് കേട്ടോ. കാന്താരിയും കടലാസ് മുളകൊക്കെ നന്നായിട്ട് തന്നെ കായ്ച്ചിട്ടുണ്ട്. നന്നായിട്ട് കാന്താരിയും കടലാസ് മുളകൊക്കെ ഉണ്ടാവാനായിട്ട് കഞ്ഞിവെള്ളം തലേ ദിവസത്തെ ഒഴിച്ചു കൊടുത്താൽ മതി. ഇപ്പോൾ മഴക്കാലമായതുകൊണ്ട് തന്നെ നമുക്ക് എന്തെങ്കിലും മുളക് വളരാനായിട്ടുള്ള കുറച്ച് വളങ്ങൾ മാത്രം ചേർത്ത് ഇട്ട് കൊടുത്താൽ മതി. വേനൽക്കാലമൊക്കെ ആണെന്നുണ്ടെങ്കിൽ കുറച്ച് കരിയിലൊക്കെ അതിൻ്റെ ചുവട്ടിലിട്ട് കൊടുത്തിട്ട് അങ്ങനെ കല്ല് വെച്ചിട്ട് ചെറിയൊരു തടം പോലെ കെട്ടുക. എന്നിട്ട് കരിയിലയുടെ മുകളിൽ കഞ്ഞിവെള്ളം തലേ ദിവസത്തെ ഇട്ട് കൊടുക്കുക. അതേപോലെ തന്നെ ഫ്രിഡ്ജിൽ വെച്ചിട്ട് ഐസ് കട്ട ആക്കിയിട്ട് ഇട്ട് കൊടുക്കുക, നല്ലതാണ് കേട്ടോ. അപ്പം അങ്ങനെയൊക്കെ ആകുമ്പോൾ നന്നായിട്ട് തന്നെ ഉണ്ടാവും മുളക്. അതേപോലെ തന്നെ കറിവേപ്പിലയ്ക്കും ഇതേപോലെ ചെയ്യാം കേട്ടോ. കറി കരിയില ഇട്ട് കൊടുക്കാനും ഇട്ട് കൊടുത്തിട്ട് ഐസ് കട്ടൊക്കെ ഇട്ട് കൊടുക്കുകയാണെങ്കിൽ നന്നായിട്ട് തന്നെ ഉണ്ടാവും. ഇത് നമ്മൾ വാഴക്കൂമ്പാണ് തോരൻ വെക്കുന്നത്. അപ്പോൾ ഒന്നാണ് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ ഈ ഒരെണ്ണം നമുക്ക് തോരൻ വയ്ക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ അതിൻ്റെ ആദ്യത്തെ പെറ്റൽസൊക്കെ ഒന്ന് കളയുന്നുണ്ട്. എന്ന് വെച്ചാൽ നന്നായിട്ട് തന്നെ മൂപ്പ് എത്തിയിട്ടുള്ളതാണ്. അപ്പോൾ അത് കറി തോരൻ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് എന്തായാലും പറ്റില്ലല്ലോ, കഴിക്കാൻ പറ്റില്ല. അപ്പോൾ ആ ഒരു ഇളം പെറ്റൽസായി വരുന്നത് വരെ നമ്മളതിൻ്റെ മൂപ്പെത്തിയിട്ടുള്ള ഭാഗങ്ങൾ കളയാം. എന്നിട്ട് ഞാൻ ഇതേപോലെ ഒന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. നന്നായിട്ട് കഴുകിയതിന് ശേഷമാണ് ഇനി നമുക്ക് ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തെടുക്കാം കേട്ടോ. നമുക്ക് തോരൻ വെക്കാനായിട്ട് ഏതുപോലെയാണ് കട്ട് ചെയ്യാറുള്ളത് അതേപോലെ നന്നായിട്ട് ചെറുതായി കട്ട് ചെയ്യാം. ഇനി നമുക്കൊരു പാൻ അടുപ്പത്ത് വയ്ക്കാം. പാൻ നന്നായിട്ട് ചൂടായതിന് ശേഷം അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. കുറച്ച് മതിയാവും കേട്ടോ, കുറച്ച് മാത്രം, രണ്ട് ടേബിൾ സ്പൂൺ അളവിലൊക്കെ ഒഴിച്ചു കൊടുത്താൽ മതി. നന്നായിട്ട് ചൂടായതിന് ശേഷം നമുക്കതിലേക്ക് കടുക് ഇട്ട് കൊടുക്കാം. അപ്പോൾ കടുകൊക്കെ നന്നായി പൊട്ടി വരുന്ന സമയത്ത് നമുക്കതിലേക്ക് ചെറിയ ഉള്ളിയും അതുപോലെ തന്നെ വെളുത്തുള്ളിയും നമ്മൾ പൊട്ടിച്ചെടുത്തിട്ടുള്ള മുളകുണ്ടല്ലോ, കാന്താരിയും കടലാസ് മുളകൊക്കെ കറിവേപ്പിലൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഞാനൊന്നും ചതച്ചെടുത്തിട്ടില്ല കേട്ടോ. മുളക് മുളക് അങ്ങനെ തന്നെ ഇട്ട് കൊടുത്തിരിക്കുകയാണ്. ഇനി നമുക്കതിലേക്ക് കുറച്ച് പരിപ്പിട്ട് കൊടുക്കണം. നന്നായിട്ട് തന്നെ കഴുകിയിട്ട് ഞാൻ പരിപ്പിട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ആ പരിപ്പും ഈ ഉള്ളിയും മുളകും കറിവേപ്പില എല്ലാം കൂടി നന്നായിട്ട് നമുക്ക് വറുത്തെടുക്കണം. അപ്പോൾ പരിപ്പ് കഴുകിയിട്ടാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ കുറച്ചൊന്ന് ആയി കിട്ടാനായിട്ട് കുറച്ച് പണിയുണ്ടല്ലോ. പരിപ്പ് ഉള്ളിയൊക്കെ പെട്ടെന്നാവും. അപ്പോൾ ഇതെല്ലാം കൂടെ ഒരുമിച്ചാകുമ്പോൾ എല്ലാം ഒരേപോലെ തന്നെ നമുക്ക് മൂപ്പായിട്ട് കിട്ടും കേട്ടോ. ഉള്ളി ഇട്ട് കൊടുത്ത സമയത്ത് തന്നെ നമ്മൾ പരിപ്പിട്ട് കൊടുക്കുക. നന്നായിട്ടൊന്ന് ബ്രൗണായി വരുന്നത് വരെ ഒന്ന് ഇളക്കിയെടുക്കുക.
അപ്പോൾ ഈ ഒരു വാഴക്കൂമ്പും അതുപോലെ തന്നെ വാഴയുടെ മാണി ഉണ്ടല്ലോ, അപ്പോൾ നമ്മൾ വാഴ കൊലച്ച് കഴിഞ്ഞാൽ അതിൻ്റെ മാണി എടുത്തിട്ട് നമ്മൾ തോരൻ വയ്ക്കാറുണ്ട്, പയറിട്ട് വയ്ക്കാറുണ്ട്. അപ്പോൾ അതൊക്കെ നല്ലതാണ്, നമുക്ക് വയറ് സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങളൊക്കെ മാറ്റിയെടുക്കാനായിട്ട് നല്ലതാണ്. ഇനി നമുക്കതിലേക്ക് കുറച്ച് മുളക് പൊടി അതുപോലെ തന്നെ മഞ്ഞൾപ്പൊടിയും കൂടെ ആഡ് ചെയ്ത് കൊടുക്കാം. മുളക് പൊടി നിങ്ങൾക്ക് എരിവിനനുസരിച്ച് ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ കാന്താരി ഇട്ടുള്ളത് കൊണ്ട് തന്നെ അത്യാവശ്യം എരിവുണ്ടാവും. അപ്പോൾ അതൊന്ന് പച്ചപ്പ് മണമൊക്കെ മാറി വരുന്നത് വരെ നമുക്കൊന്ന് ഇളക്കിയെടുക്കാം. അതിന് ശേഷം നമ്മൾ അരിഞ്ഞു വെച്ചിട്ടുള്ള ഈ ഒരു വാഴയുടെ കൂമ്പുണ്ടല്ലോ, അതിട്ട് കൊടുക്കാം. അതിലേക്ക് കുറച്ച് നാളികേരം, നാളികേരം എത്രത്തോളം ഇടുന്നത് അതിനനുസരിച്ച് നമുക്ക് നല്ല ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. കുറച്ച് വെള്ളം കൂടെ ഒഴിച്ചു കൊടുക്കുക, കുറച്ച് ഉപ്പും കൂടെ ഇട്ട് കൊടുക്കുക. പാകത്തിന് ഉപ്പ് നോക്കി ഇട്ട് കൊടുക്കുക. എന്നിട്ട് നമുക്ക് വെള്ളം കുറവാണെങ്കിൽ കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കാം കേട്ടോ. നമുക്കൊന്ന് ആവിയിൽ വേവിച്ചെടുക്കണമല്ലോ. അപ്പോൾ ആ വെള്ളം കൂടെ ഒഴിച്ചു കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മൂടി വയ്ക്കുക. അതിന് ശേഷം നമുക്ക് കുറച്ച് നേരം ഒന്ന് തീ കൂട്ടി ഇട്ട് കത്തിച്ച് കൊടുക്കണം. എന്നെങ്കിലാണ് നമുക്ക് ആ വെള്ളമൊക്കെ കിട്ടി പാകമായിട്ട് വറ്റി വരുള്ളൂ. അതേപോലെ തന്നെ നന്നായിട്ട് ഇങ്ങനെ ഒറ്റയായിട്ട് നിൽക്കുള്ളൂ, അല്ലെങ്കിൽ ഇങ്ങനെ കുഴഞ്ഞു പോയ പോലെ ആവരുതല്ലോ. അപ്പോൾ ഇങ്ങനെ ആകുമ്പോഴാണ് നല്ല ടേസ്റ്റ് ഉണ്ടാവുക. അപ്പോൾ നമ്മുടെ വാഴക്കൂമ്പ് തോരൻ ഇവിടെ തയ്യാറായിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ചെയ്ത് നോക്കുക കേട്ടോ. ഇപ്പോൾ നല്ലൊരു ടേസ്റ്റ് ആയിട്ടുള്ളതാണ്. അപ്പോൾ കുട്ടികൾക്കായാലും എല്ലാവർക്കായാലും ഒരേപോലെ ഇഷ്ടപ്പെടുന്നതായിരിക്കും. ചെയ്ത് നോക്കുക. നമ്മുടെ ചാനൽ ആരെങ്കിലും പുതുതായിട്ട് കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനായിട്ട് മറക്കരുത്. കൂടെയുള്ള ബെൽ ബട്ടണും കൂടെ പ്രസ് ചെയ്ത് ഓളെന്ന് കൊടുത്താലാണ് ഞാനിടുന്ന വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് കിട്ടുള്ളൂ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ ഒരു വീഡിയോ ഇത്രയാണ്. വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്കിനിയും കാണാം.